വൈവിധ്യമാർന്ന നിറങ്ങളിൽ മുങ്ങിയ ഷാർജ നഗരം. ലൈറ്റ് ഫെസ്റ്റിന്റെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഷാർജയിലേക്ക് ഒഴുകിയെത്തുന്നത്. പ്രകാശോത്സവത്തിന്റെ 14-ാം പതിപ്പ് കഴിഞ്ഞ ദിവസമാണ് തുടക്കം കുറിച്ചത്. അവധി ദിവസങ്ങൾ കൂടി വന്നതോടെ പ്രകാശോത്സവത്തിന്റെ വർണ്ണക്കാഴ്ചകൾ കാണാൻ വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. Sharjah Commerce and Tourism Development അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എമിറേറ്റിലെ 12 ഇടങ്ങളിലായി ഈ മാസം 16 വരെയാണ് ഉത്സവം. ലൈറ്റ് ഫെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ ഡ്രോൺ പ്രദർശനങ്ങളും വർണ്ണ വെളിച്ചവും കാണാൻ നിരവധി പേർ എത്തിയിരുന്നു. എമിറേറ്റിന്റെ വാസ്തുവിദ്യയും സാംസ്കാരിക പൈതൃകവും ആഘോഷിക്കുന്ന വിധത്തിലാണ് ഇത്തവണയും ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. വാദിയുടെ കഥ, ജലജീവന്റെ ഉറവിടം, താഴ്വരയുടെ രൂപവൽക്കരണം, വാമൊഴി പാരമ്പര്യം, പുരാതന താമസയിടങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലൂടെയാണ് sharjah ചരിത്രം പ്രകാശത്തിലൂടെ വിശദീകരിക്കുന്നത്. അൽ റാഫിസ അണക്കെട്ടിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന ഗോഫർഖാന്റെ പ്രത്യേക 3D പ്രദർശനവും ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമാണ്. ലൈറ്റ് ഫെസ്റ്റിനെ ഷാർജയുടെ സാംസ്കാരിക ടൂറിസം കലണ്ടറിലെ പ്രധാന സംഭവമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. Sharjah Research Technology Innovation Park, Al Heera Beach, Al Hefaiyah തടാകം, അൽജാര തുടങ്ങിയ 4 സ്ഥലങ്ങൾ കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രത്യേക മ്യൂസിയം, വിനോദ പ്രവർത്തനങ്ങൾ, ലൈറ്റ് പ്രദർശനങ്ങൾ, ഫുഡ് സ്റ്റാളുകൾ എന്നിവയും sharjah light ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്.